നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറുകാരുടെ 2024 ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം നന്നായിരിക്കും. ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ അന്തരീക്ഷം പൊതുവെ നന്നായിരിക്കും. എങ്കിലും ഗൃഹാന്തരീക്ഷത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അത് നിങ്ങളെ നിരാശപ്പെടുത്തിയേക്കാം. സാമ്പത്തികമായ പുരോഗതി പരിമിതമായിരിക്കും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചേ മതിയാവൂ. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ അവരുമായി നന്നായി യോജിച്ചു പോവുക. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അധിക പ്രയത്നം എടുത്താൽ മാത്രമേ പഠനത്തിൽ പുരോഗതി കൊണ്ടുവരുവാൻ സാധിക്കൂ. ഉപരിപഠനങ്ങൾക്ക് ഈ ജൂലൈ മാസം വളരെയധികം അനുയോജ്യപ്രദമാകുന്നു. മുതിർന്നവരിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഈ വൃശ്ചികക്കൂറുകാരായ ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. 2024 ജൂലൈ മാസത്തെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 17-ാം തീയതിയും 18-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 9-ാം തീയതിയും 10-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 3-ാം തീയതിയും 9-ാം തീയതിയും 10-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 10-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 9-ാം തീയതിയും 10-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 1-ാം തീയതിയും 3-ാം തീയതിയും 9-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 1-ാം തീയതിയും 3-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 1-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 10-ാം തീയതിയും 12-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 14-ാം തീയതിയും 19-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 15-ാം തീയതിയും 19-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 6-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു.
വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 8-ാം തീയതിയും 15-ാം തീയതിയും 23-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 15-ാം തീയതിയും 23-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 8-ാം തീയതിയും 23-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 5-ാം തീയതിയും 6-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 7-ാം തീയതിയും 8-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ ധനുക്കൂറുകാരുടെ 2024 ജൂലൈയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം അത്ര അനുകൂല സ്ഥിതി ആയിരിക്കുകയില്ല. ആയതിനാൽ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ മുതിർന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിയും അത്ര അനുകൂലമല്ലാത്തതിനാൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഗൃഹാന്തരീക്ഷവും അത്ര ശോഭനീയമായിരിക്കുകയില്ല. ആയതിനാൽ കുടുംബാംഗങ്ങളുമായി വഴക്കിനോ മറ്റോ പോകാതിരിക്കുക. വിവേക ബുദ്ധിയോടുകൂടി സാമ്പത്തിക കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പരിമിതമായ പുരോഗതി കാണുന്നു. ഇതിനു മുമ്പ് ചെയ്തു തീർക്കുവാനുള്ള എന്തെങ്കിലും പെൻഡിങ് വർക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്തു തീർക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും കഠിന പ്രയത്നം പഠനമേഖലയിൽ കാണിക്കേണ്ടതാണ്. ഇനി ഈ നക്ഷത്രക്കാരുടെ 2024 ജൂലൈ മാസത്തെ ശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വ്യക്തിപരമായ കാര്യങ്ങൾക്കും 19-ാം തീയതിയും 23-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 12-ാം തീയതിയും 14-ാം തീയതിയും ശുഭപ്രദങ്ങളാണ്. യാത്രകൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 23-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 12-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 12-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 3-ാം തീയതിയും 5-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാണ്.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 12-ാം തീയതിയും 14-ാം തീയതിയും 23-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും വ്യക്തിപരമായ കാര്യങ്ങൾക്കും 8-ാം തീയതിയും 18-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 17-ാം തീയതിയും 18-ാം തീയതിയും 21-ാം തീയതിയും അശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 1-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും 10-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടം ഇതിനൊക്കെ 17-ാം തീയതിയും 18-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 9-ാം തീയതിയും 10-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 7-ാം തീയതിയും 8-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 1-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 9-ാം തീയതിയും 10-ാം തീയതിയും 26-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.